New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
Nilambur മാധ്യമപ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചു. യൂണിയൻ ഹോട്ടലിൽ വെച്ച് നടന്ന പരിപാടിയിൽ നിലമ്പൂരിലെ വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ സംഘടനാ പ്രതിനിധികൾ പങ്കെടുത്തു.
കേരള യൂണിയൻ ഓഫ് ജേർണലിസ്റ്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ സോണിലെ മാധ്യമപ്രവർത്തകരുടെ ഇഫ്താർ മീറ്റ് യൂണിയൻ ഹോട്ടലിൽ വെച്ച് നടന്നു. നിലമ്പൂരിലെ വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ സംഘടനാ പ്രതിനിധികളും പരിപാടിയിൽ പങ്കെടുത്തു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ കെയുജെ ജില്ലാ പ്രസിഡന്റ് സി ജമാൽ അധ്യക്ഷനായി. വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. Standing committee chairman K Rahim, councillor Ismail Eranhikkal, വിവിധ സംഘടനാ പ്രതിനിധികളായ E Padmakshan, A Gopinath, C H Iqbal, P V Ali Mubarak, O P Ismail, Vinod P Menon, N Narendran, Suresh Mohan, cable Ravi, Thomas Kutty Chaliyar, Shaji Manhan, C C Aneesh Kumar എന്നിവർ പ്രസംഗിച്ചു. News desk, Nilambur.